വെയിൽ കൊണ്ട് തലയും കുത്തി നിൽക്കണേ. മലയും മലയൊക്കെ കിട്ടും.
എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷം? ഈ ചെമ്പരത്തി എങ്ങനെയുണ്ട്? ഈ വേലിക്ക് വെച്ചതാ കേട്ടോ. പക്ഷേ പൂവുണ്ടായപ്പോൾ നമ്മളെ മുറ്റത്ത് വെക്കുന്നതിനേക്കാളും നല്ല ഭംഗിക്കുണ്ടായി വന്നിട്ടുണ്ട്, നമ്മൾ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മളിന്നൊരു വോക്ക് പോവാണ്. ചുമ്മാ വോക്ക് പോവല്ല, അമ്മച്ചിയുണ്ട് കൂടെ. ഇന്ന് നമ്മൾ കുറച്ച് ചെടികളെ പറ്റിയൊക്കെ സംസാരിക്കാൻ വേണ്ടി പോവാണ്, നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. അപ്പോൾ അമ്മയ്ക്ക് കൈക്കുവേദനയൊക്കെ പറഞ്ഞിട്ട് അമ്മ ഞാൻ വിളിച്ചോണ്ട് പോവാ കേട്ടോ ക്യാമറാമാനായിട്ട്. ഇനി അങ്ങോട്ട് നമ്മൾ കുറച്ച് ചെടികളെ പരിചയപ്പെടും. ആദ്യം ഈ കാട്ടുചെടികളാണ് നമ്മൾ ആദ്യം. ഈ ഒരു ചെടി, ഇതിൻ്റെ പൂവ്, ഇതൊരു പുല്ലാട്ടോ. ഇതിൻ്റെ പൂവ് നമ്മൾ ബൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുമായിരുന്നു പണ്ട്. കുഞ്ഞിലെ കഞ്ഞിയും കറിയും കളിക്കും കേട്ടോ. ഇതിങ്ങനെ ശാസ്ത്രീയമായിട്ട് വളർത്തിയിട്ട് ബിസിനസ്സായിട്ട് സെറ്റാക്കണം എന്നൊക്കെ ആയിരുന്നു ഞങ്ങളുടെ അന്നത്തെ പ്ലാനൊക്കെ കേട്ടോ. പക്ഷെ അതൊന്നും നടന്നില്ല. ഇത് വെറും ഒരു പുൽച്ചെടിയല്ലേ. പക്ഷെ പുൽച്ചെടികൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതിൽ എന്തോരം ഭംഗിയുള്ള ചെടികളുണ്ടെന്നറിയോ. അങ്ങനെ ഒന്ന് രണ്ട് ചെടികളാണ് ഇന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. പോകുന്ന വഴിക്ക് ഈ ഒരു വീട് കണ്ടു, പുതിയ വീടാട്ടോ.
കല്യാണത്തിന് വീട്ടിൽ
ഈ റോഡ് അങ്ങോട്ട് പോകുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് നമ്മുടെ സ്വന്തം തൊട്ടാവാടി. തൊടുമ്പോൾ തന്നെ അയ്യോ ടച്ച് മീ not എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വീഴുവാണ് കേട്ടോ. നമ്മളാരും ഇങ്ങനൊന്നും ആയി പോകരുത് കണ്ടോ. ഇപ്പം തന്നെ അങ്ങ് വാടി അങ്ങ് പോവാം, പിണങ്ങി. പക്ഷേ ഈ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഇലയിൽ തൊട്ടാൽ വാടി പോവുമെങ്കിലും ഇതിൻ്റെ തണ്ട തൊട്ടിട്ടുണ്ടെങ്കിൽ മുള്ളു കൊള്ളും ഉറപ്പ്. അങ്ങനെ കാട്ട് Sangu pushpam, ഇതിൻ്റെ നാട്ടു Sangu pushpam നീലയും വെള്ളയും കളറുണ്ട് കേട്ടോ.
Sangu pushpam.
അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ പണ്ടേ ചെയ്തതാണ്. ഭയങ്കര ഔഷധ ഗുണങ്ങളുള്ളതാണ് ഈ Sangu pushpam കേട്ടോ. ഇതിനാ ഗുണമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പിന്നെ കാണുന്നത് ഒരു ചെമ്പരത്തി, നാടൻ. ഇതിപ്പോൾ ഇങ്ങനെ കാണാനുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഒരുപാട് നാളുകൾ കൂടിയാണ് ഇതിൻ്റെ പൂ കാണുന്നത് കേട്ടോ. നോക്കുമ്പോൾ റുക്കി അതുവഴി വന്നു. ഒരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ കണ്ടില്ലേ. അപ്പോൾ ഇന്ന് പറയുന്നത് ഈ കനേഡിയൻ കൊന്നയെ പറ്റിയാണ്. നമ്മുടെ കണിക്കൊന്നയുടെ അപരനാണ് കേട്ടോ. അപരൻ ഏകദേശം അതുപോലൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ അത്രയും വലിയ മരമൊന്നും ആവുകയില്ല Canadian konna. നമ്മൾ ഇതിനെപ്പറ്റി എവിടെ പോയി സെർച്ച് ചെയ്താലും നമ്മുടെ കാസിയ ഫിസ്റ്റുല, അതായത് നമ്മുടെ കണിക്കൊന്നയെ പറ്റി മാത്രമാണ് ഗൂഗിളിൽ പോലും ഡീറ്റെയിൽസ് ഉള്ളത് കേട്ടോ. പക്ഷെ കണിക്കൊന്നയല്ല. കണിക്കൊന്ന ഏപ്രിൽ, മെയ്, ജൂൺ ഈ മാസത്തിലൊക്കെയാണ് നമുക്ക് പൂക്കൾ തരുന്നത്. എറണാകുളത്തൊക്കെ ആണെങ്കിൽ എപ്പോഴും കാണാം. അത് കണിക്കൊന്നയാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് കണിക്കൊന്നയല്ല, Canadian കൊന്നയാണ്. 365 ദിവസവും ഇതിൽ പൂക്കൾ കാണും കേട്ടോ. ഇതിൻ്റെ തൈ കിട്ടുന്നത് ഓൺലൈനായിട്ട് കിട്ടും. നഴ്സറികളിൽ കനേഡിയൻ കൊന്നയുടെ വിത്ത് ചോദിച്ചാൽ, തൈ ചോദിച്ചാൽ കിട്ടും. ചിലടത്ത് വിത്തും കിട്ടും കേട്ടോ. ഇതിൻ്റെ വിത്താണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് പുതിയ പുതിയ ചെടികളാക്കുന്നത്. ഇതിൻ്റെ കമ്പ് കൊണ്ട് വെച്ച് ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. എനിക്കിതൊന്ന് തൈ ഒരെണ്ണം വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ട്. വീട്ടുമുറ്റത്തൊരു നല്ല പൂച്ചെടി വേണം, കുറ്റിച്ചെടി വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒരു ഓരത്തായിട്ട് ഒരു സൈഡിലായിട്ട് ഇവനെ കൊണ്ട് വെക്കാവുന്നതാണ്. ഇതൊരു വലിയ മരമൊന്നുമല്ല, അടുത്ത് നിൽക്കുന്ന ചെടികളെ നശിപ്പിക്കുകയോ ഒന്നുമില്ല കേട്ടോ. ഒന്ന് ഓരത്ത് സൈഡിൽ നല്ല ഇങ്ങനെ എപ്പോഴും പൂക്കളായിട്ട് നിൽക്കും. മുറ്റമടിച്ച് പൂക്കൾ കളയാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ വെക്കാവുന്നതാണ്. എപ്പോഴും പൂവുണ്ടാവും, കൊഴിഞ്ഞു വീഴും, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ കിളികളുടെ ശല്യമൊന്നുമില്ല, പക്ഷെ തേൻ കുടിക്കാനുള്ള പ്രാണികളുടെ ശല്യം ഉണ്ടാവും എന്ന് തോന്നുന്നു. ഞാനൊരു വണ്ടിനെ ഇതിനിടയ്ക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ അവസാനം വരെ കണ്ടാൽ അവനെയും നമുക്ക് കാണാവുന്നതാണ്. ഇത് ഞാനൊരു മതിലിൻ്റെ താഴെ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണിത് മരമായിട്ട് തോന്നുന്നത്. അല്ല, മരമായിട്ട് തോന്നുന്നത് കേട്ടോ, മരമല്ല ശരിക്കും. അപ്പം ഞാൻ പറഞ്ഞ വണ്ട് അതാണ്, ആ പൂവിനകത്ത് കയറിയിരിക്കുക, നല്ല മുട്ട പോലെ ഇരിക്കുന്ന പൂവാണ്. അപ്പം അതിനകത്ത് കയറിയിരുന്ന് വണ്ട് തേനെടുക്കുവാണോ പൂവിൻ്റെ പൂമ്പൊടി കഴിക്കുകയാണോ എന്നൊന്നും അറിയത്തില്ല. അവനെ നമ്മൾ ശല്യം ചെയ്യാൻ പാടില്ല, ഇതൊരു എക്കോസിസ്റ്റം അല്ലേ. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ നോക്കിയിരുന്നു. ഇത് വണ്ടല്ല കേട്ടോ, എന്തോ പ്രാണിയാന്ന് തോന്നുന്നു. ഇത് ചെടികൾ നശിപ്പിക്കുന്ന ഒരു പ്രാണിയായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, പയറിലൊക്കെ ഇരിക്കുന്ന കേട്ടോ. എന്നാലും തട്ടിക്കളയാനുള്ള ഒരു റൈറ്റ് നമുക്കില്ല. ഇനി ഇതിനൊരു മണം എന്താ നോക്കണമല്ലോ. അങ്ങനെ ഞാൻ അവിടെ കയറി 2 ദിവസമായിട്ടാട്ടോ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഒരു ദിവസം എനിക്കിവിടെ കയറാൻ പറ്റില്ല, ഇത് വേറൊരു വീടിന് വീട്ടിൽ നിൽക്കുന്നതാണ്. പിറ്റേ ദിവസം ഞാൻ അച്ഛൻ്റെ കൂടെ പോയി. അച്ഛയുടെ അമ്മയുടെയൊക്കെ കൂടെ പോകാനുള്ള കാരണം ഞാൻ അവസാനം പറയാമേ. അങ്ങനെ Canadian Konna'യുടെ ചുവട്ടിൽ നിന്നു നല്ല നയന മനോഹരമായ മഞ്ഞപ്പൂക്കൾ നിങ്ങൾക്ക് വേണോ എങ്കിൽ ഇത് കൊണ്ട് വെക്കുക. അങ്ങനെ Canadian Konna'യുടെ അടുത്ത് നിൽക്കുന്ന ഈ ചെടി മനസ്സിലായോ? ഇതാണ് അവക്കാഡോ. നമ്മുടെ എല്ലാവരുടെയും ഇപ്പോൾ മോസ്റ്റ് ഫേവറേറ്റുള്ള അവക്കാഡോ മരമാണ് ഇത്. കായ ഉണ്ടായിട്ടില്ല. അങ്ങനെ Canadian Konna'യോട് യാത്ര പറഞ്ഞ് പോകുമ്പോൾ സൈഡിലായിട്ട് നമ്മളെ കാത്തു നിൽക്കുന്നത് പൂച്ചെണ്ട് പോലത്തെ നാടൻ ബൊഗൻ വില്ലയാണ് കേട്ടോ. എന്ത് രസമാണ് കാണാൻ എൻ്റെ പൊന്നെ. ആ ഒരു ആകാശവും ആ പൂവിൻ്റെ കളറും ഇലയൊക്കെ. ഹോ ഹോ ഹോ. അപ്പോൾ ഇനി പറയുന്നത് അച്ഛനെ അമ്മയും വിളിച്ചോണ്ട് വന്നതിന് കാരണം ഈ ഒരു കാട്ടിലൊരു ചെടിയുടെ വീടെടുക്കാൻ വന്നതാണ്. ഞാൻ ആദ്യം കാണിച്ച പുല്ലാണ്, പക്ഷെ ഇവിടെ പാമ്പ് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഒരുപാട് പേര് പാമ്പിനെ കണ്ടിട്ടുണ്ട്, അതിനൊന്നും കൊന്നുകളയാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ തന്നെ വന്നില്ല. ഇനി ഞാൻ പറയാൻ പോകുന്ന ചെടി എനിക്ക് സംശയമുള്ള ചെടിയാണ് Sun Hemp അല്ലെങ്കിൽ കുലുക്കിച്ചെടി. ഇതിലേതെങ്കിലും ഒരു ചെടിയാണ് ഇത്. ഞാൻ സെർച്ച് ചെയ്തപ്പോൾ ഇത് ജൂട്ടാണെന്നാണ് അറിയാൻ പറ്റിയത്. നമ്മുടെ ഇവിടെയൊക്കെ ജൂട്ട് ചണം ഉണ്ടാകുമോ എന്നെനിക്കറിയില്ല. പക്ഷേ ഈ ചെടിയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ എനിക്ക് അങ്ങനെയാണ് അറിയാൻ പറ്റിയത്. പണ്ട് തൊട്ടേ കാണുന്ന ചെടിയാണിത്. ഇതിൻ്റെ ഒരു പൊട്ടാസ് പൊട്ടിക്കുന്നു പറഞ്ഞിട്ട് അവന്മാർ ചവിട്ടി പൊട്ടിക്കുമായിരുന്നു കുഞ്ഞിലെ കേട്ടോ. അതാണ് ഈ ചെടിയെ പറ്റി എനിക്ക് തോന്നുന്നൊരു നൊസ്റ്റാൾജിയ. ഞാൻ എൻ്റെ പൂവിനെ പറ്റി സെർച്ച് ചെയ്തു, ചെടിയെ പറ്റി സെർച്ച് ചെയ്തു, ഇതിൻ്റെ തൊലിയെ പറ്റി സെർച്ച് ചെയ്തു. അപ്പോഴൊക്കെ എനിക്കിത് ചണമാണെന്നാണ് കേട്ടോ അറിയാൻ പറ്റിയത്. ചണമില്ലേ, ഈ ചാക്കിൻ്റെ മെറ്റീരിയൽ നമുക്കൊരു മെറ്റീരിയലൊക്കെ ഉണ്ടാക്കൂലേ അത്.
അപ്പോൾ അവിടെ നിന്ന് ഞാൻ കുറച്ച് അതിൻ്റെ കായൊക്കെ പറിച്ചെടുത്തു പൊട്ടിച്ച് കാണിക്കാൻ വേണ്ടി. ദൂരെ അങ്ങ് കാണുന്നുണ്ടോ ആ മലനിരകളും ആ ആകാശമൊക്കെ കാണുമ്പോൾ എനിക്ക് സുഹൃത്തുക്കളെ എന്ന് വിളിക്കാൻ തോന്നുന്നുണ്ട്. എന്നാ രസമല്ലേ ഇതിൻ്റെ വീടിൻ്റെ മുൻവശം കേട്ടോ. ആഹാ, എപ്പോഴൊന്നും ഈ നല്ല ക്ലൈമറ്റ് വരാറില്ല, വരുമ്പോഴൊക്കെ ഇങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് Sun Hemp എന്ന് പറഞ്ഞ ഈ ചെടി, അതായത് സനൈ പ്ലാന്റ് എന്നൊക്കെയാണ് എനിക്ക് നോർത്ത് ഇന്ത്യനിലെ വീഡിയോയിലൊക്കെ കാണാൻ പറ്റിയത് കേട്ടോ. അപ്പം ഞാനിതിൻ്റെ കായും ഭക്ഷ്യയോഗ്യമാണെന്നാണ് അറിയാൻ പറ്റിയത്. ഇവിടെ ഒന്നും എടുക്കാറൊന്നുമില്ല കേട്ടോ. ഇത് വെറുതെ ചവിട്ടി പൊട്ടിക്കാൻ വേണ്ടി പിള്ളേർ ഇതുപോലെ ഇങ്ങനെ വഴിയിലൊക്കെ നിൽക്കുന്ന കാണാം. പിന്നെ ഇതിൻ്റെ വേറൊരു വെറൈറ്റി ചെടി എന്ന് പറഞ്ഞാൽ കുരുക്കി ചെടിയാണ്. അതായത് ബട്ടർഫ്ലൈസിനെയൊക്കെ അട്രാക്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ കാ പറിച്ചെടുത്തു. നല്ല ഇങ്ങനെ ബലൂൺ പോലെ നിൽക്കുവാണേ. ചവിട്ടി പൊട്ടിക്കുമ്പോൾ ടപ്പേ ടപ്പേ എന്ന് സൗണ്ട് കേൾക്കും. പൊട്ടിച്ച് കാണിക്കട്ടെ, കിടിൻ സൗണ്ട് കേട്ടോ. അപ്പം അതാണ് നമ്മൾക്ക് തോന്നുന്ന ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഇതിനെപ്പറ്റിയുള്ള ഒരു ഓർമ്മ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഫ്രെയിമിലോട്ട് നോക്കാതിരിക്കാൻ പറ്റുന്നില്ല. നിറച്ച് പുല്ലുകളും പുൽമേടുകളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ചെടിയുടെ ഇടയ്ക്കൂടെ ഞാൻ ആ പറമ്പിലേക്ക് കയറി. ഇത് ജൂട്ടാണെന്ന് അറിയണ്ടേ? ജൂട്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ ചെടി ഇത്രയും നല്ല ഹൈറ്റിലുണ്ടാവുന്നതാണ്. നമ്മൾ നോർത്ത് ഇന്ത്യൻസിൻ്റെയൊക്കെ വീഡിയോയിൽ കണ്ടാൽ അറിയാം. ഇതുപോലെ ഇതിൻ്റെ തൊലി വലിച്ച് കീറിയെടുക്കും. എന്നിട്ട് വെള്ളത്തിലിട്ട് കുറേ ദിവസം ഇതിൻ്റെ ആ ഒരു തൊലിയുടെ അത് കട്ടി കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ചാക്ക് നൂല് ഉണ്ടാക്കുന്നത്, ജൂട്ട്. ഇനി അതാണോ ഈ ചെടി എന്ന് എനിക്കൊരു സംശയമുണ്ട് ഗൈസ്. ഇത് ഈ വീഡിയോ കാണുന്ന ഇതിനെപ്പറ്റി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. കാരണം നമ്മൾക്ക് ഉറപ്പ് ഇല്ല ഇത് പറയുന്നത് ചണമാണെന്ന് നിങ്ങളോട് ഇതെനിക്ക് സ്ഥാപിക്കാൻ പറ്റില്ല ഗൈസ്. നമ്മുടെ ഇടയ്ക്ക് ഇതൊക്കെ ഉണ്ടാവുമെന്നറിയത്തില്ല. ഇതിൻ്റെ പൂവെടുത്ത് നോക്കിയിട്ടോ, ഗൂഗിൾ ലെൻസിൽ പറയുന്നതും ഇത് ചണമാണെന്നാണ്. ഇതാണ് അതിൻ്റെ പൂ. നല്ല രസമില്ലേ, മഞ്ഞ കളർ. പിന്നെ മഞ്ഞ ചെടികളുടെ ഒരു വീഡിയോ ആയിട്ട് അങ്ങ് പ്രഖ്യാപിക്കാം. പിന്നെ ഇതുപോലെ തന്നെ കിലുക്കാമ്പെട്ടി കിലുക്കിച്ചെടി എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയുണ്ട്.
പറഞ്ഞു പോയി.
ബട്ടർഫ്ലൈസ് നിറയെ വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൽ തുമ്പികളാണ് കേട്ടോ ഞാൻ വന്നപ്പോൾ കണ്ടത്. ഈ ചെടി മുഴുവൻ തുമ്പി ഇങ്ങനെ നിറഞ്ഞു വന്നിരിക്കുമായിരുന്നു കേട്ടോ. ഇലകളൊക്കെ പുഴു തിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഒരു പേടിയായി. പിന്നെ അവിടുന്ന് കുറച്ച് നേരം ആ തൊലി വലിച്ചു നോക്കിയിട്ട് ഇങ്ങ് പോന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഇങ്ങനത്തെ അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും anindiangreenlady നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഇതാണ് ആ കായയുടെ അകം. അപ്പോൾ അത്രേ ഉള്ളൂ. ഞാനും അമ്മയും ബായ് പറയുന്നു ഗൈസ്. പിന്നെ ചിലന്തി ആശാനും ബായ്.